പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. നഷ്ടപ്പെട്ടിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു കിട്ടാനും തിരിച്ചെടുക്കാനുമുള്ള യാതൊരു വകുപ്പുമില്ല. അപ്പോൾ നമ്മുടെ മക്കളെയും നമ്മളെ വിലപിടിപ്പുള്ള സാധനങ്ങളും നമ്മൾ തന്നെ സൂക്ഷിക്കുക. നഷ്ടപ്പെട്ടിട്ട് പിന്നെ വീണ്ടെടുക്കാമെന്നുള്ള അതിമോഹമൊന്നും ഇനി നമ്മൾ വെക്കേണ്ട ആവശ്യമില്ല. എന്നുവെച്ചാൽ നഷ്ടപ്പെട്ടതൊന്നും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റിയിട്ടില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. ഈ ഒരു കുട്ടിയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? മുലകുടി മാറാത്ത ഈ ഒരു കുഞ്ഞു മോള്. ഈ മോളെ കാണാതായിട്ട് മാസങ്ങളായി. കാണാതായത് ചെറിയൊരു തുണ്ട് പേപ്പറല്ല, ഒരു മനുഷ്യ ജീവനാണ്. ആ കുഞ്ഞിനെ കാത്തു നിൽക്കുന്ന, ആ കുഞ്ഞിന് വേണ്ടി കരയുന്ന, കുഞ്ഞിന് വേണ്ടി മാത്രം കുഞ്ഞിന് വേണ്ടി മാത്രം ഉറങ്ങാതെ കാത്തു നിൽക്കുന്ന ഒരു മാതാവുണ്ട് അവിടെ. അത് നമ്മൾ ഓർക്കുന്നുണ്ടോ? ഓരോ വിഷയങ്ങൾ വരുമ്പോഴും നമ്മൾ ഓരോന്നും മറന്നു പോകുന്നു. കുറെ കാലം മുന്നേ diya fathima എന്ന് പറയുന്ന ഒരു പൊന്നുമോള് കണ്ണൂരിൽ നിന്നും കാണാതായി. കുറച്ചു നാള് അതിൻ്റെ പുറകെയായിരുന്നു. അത് കഴിഞ്ഞ് അത് മറന്നു. കാണാതായത് കാണാതായത് തന്നെ. പിന്നെ അതിൻ്റെ പൊടി പോലും കിട്ടിയിട്ടില്ല. ഒരവശിഷ്ടം പോലും കാണിച്ചു കൊടുക്കാനും പറ്റിയിട്ടില്ല. ഓരോ ട്രെൻഡിങ് വരുമ്പോൾ അതിനനുസരിച്ച് നമ്മളങ്ങ് പോവുക, നമ്മളും അങ്ങനെ മാറുക, പിന്നെ നമ്മളത് മറന്നു പോവുക. പിന്നെ നിങ്ങൾ ഈ ഒരു ഉമ്മയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ വൃദ്ധയായ പ്രായമുള്ള റുക്കി ഉമ്മ. ആ ഉമ്മയെയും കാണാതായതാ, ഇനിയും കിട്ടിയിട്ടില്ല. അങ്ങനെ അതും നമ്മൾ മറന്നുപോയി. അതും കഴിഞ്ഞുപോയ കാലങ്ങളായി മാറി. ഇപ്പോൾ ഇതാ Arjun. Arjun മാത്രമല്ല, അതിൽ പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. നഷ്ടപ്പെട്ടതൊന്നും നമുക്ക് വീണ്ടെടുക്കാൻ പറ്റുന്നില്ല, അതിനുള്ള സിസ്റ്റവുമില്ല. ബൈക്കിൽ യാത്ര ചെയ്യുന്നവൻ ഒന്ന് തൊപ്പി വെക്കാൻ മറന്നുപോയാൽ അവൻ എവിടെയാണെങ്കിലും ഓടിച്ചു പിടിക്കാനുള്ള സിസ്റ്റമുണ്ട് നമ്മുടെ നാട്ടിൽ. അതവൻ എവിടെ പോയി ഒളിച്ചാലും അവനെ കണ്ടുപിടിക്കും. അല്ലെങ്കിൽ അവ അല്ലെങ്കിൽ രാവിലെ തന്നെ അവൻ്റെ വീട്ടിലേക്ക് എത്തും. ഭൂമിയിലുള്ളതേ കണ്ടുപിടിച്ചിട്ട് തീരുന്നില്ല, പിന്നെയാണ് ആകാശത്തേക്ക്.
സൂര്യനെയും ചന്ദ്രനെയും കാണാൻ, പിന്നെ അവിടെ താമസിക്കാൻ. ഭൂമിയിൽ തന്നെ കണ്ടു തീരാത്ത എന്തൊക്കെയോ ഉണ്ട് ഇവിടെ, കണ്ടുപിടിക്കാൻ പറ്റാത്ത എന്തൊക്കെയോ ഉണ്ട് ഇവിടെ. ഭൂമിയിലുള്ള സാധനങ്ങളെ കാണുന്നില്ല, പിന്നെ ആ ശൂന്യാകാശത്തേക്ക്. ഇതൊന്നും ഞാൻ പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. ഇതുപോലെ പ്രതികരിക്കുന്ന കുറച്ച് പേരുണ്ടെങ്കിൽ നമ്മുടെ സിസ്റ്റം മുന്നേ നന്നായേനെ. ട്രാഫിക് സിസ്റ്റത്തിന് കാണിക്കുന്ന മുൻഗണന ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൂടി കാണിച്ചിരുന്നെങ്കിൽ ഈ ലോകം തന്നെ ചിലപ്പോൾ നന്നായേനെ അല്ലേ? സി സി ടി വി ദൃശ്യത്തിൽ കാണാതായ കുട്ടിയെ കണ്ടിട്ടും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഒരു ഹെൽമറ്റോ സീറ്റ് ബെൽറ്റോ ഇടാത്തവനെ വീട്ടിൽ പോയി കൂട്ടിക്കൊണ്ടുവരും. അതാണ് സിസ്റ്റം. വളരെ അഭിമാനത്തോടു കൂടി പ്രഖ്യാപിക്കുന്ന ഓരോ നിയമങ്ങൾ ശരിക്കും പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. നമുക്ക് നടപ്പിലാക്കാൻ പറ്റുന്ന ഒരുപാട് ചെറിയ ചെറിയ ഒരുപാട് നുറുങ്ങ് കാര്യങ്ങളുണ്ട്. അതൊക്കെ വിട്ട് ഇവരുടെ പ്രഖ്യാപനങ്ങൾ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിരിയല്ലാതെ വേറെന്താ വരിക? ഭയങ്കര അഭിമാനമുള്ള പ്രഖ്യാപനമല്ലേ നടത്തുന്നേ. അത് ഷൂട്ട് ചെയ്ത് പ്രദർശിപ്പിക്കാൻ ഒരുപാട് മീഡിയക്കാരും നന്നായിട്ടുണ്ട്. കാണാതാകുന്നവരൊക്കെ നമ്മളിങ്ങനെ മറന്നു പോകാൻ തുടങ്ങിയാൽ നാളെ നമ്മുടെ മക്കളെയും നമ്മൾ മറക്കേണ്ടി വരും. വണ്ടിയുടെ ഫൈനടക്കാൻ താമസിച്ചതിന് അവന് നാൽപ്പതിനായിരം രൂപ പിഴ. അതും താമസിച്ചതല്ല, സംഭവം അവൻ അറിയില്ല, ഇത് മൊബൈലിൽ കൂടി മെസ്സേജ് വന്നിട്ടാണ് ഇത് അടക്കേണ്ടതെന്ന്. അങ്ങനെ താമസിച്ചു പോയി. നാൽപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ ഫൈന്. അവൻ ചെയ്യുന്ന ജോലിയോ അഞ്ഞൂറ് രൂപയുടെ ജോലി, അതും നാല് ദിവസത്തെ ജോലി മാത്രമേ ഉള്ളൂ. അഞ്ഞൂറ് രൂപയുടെ നാല് ദിവസത്തെ ജോലിക്ക് അവൻ എന്താ കിട്ടാ? രണ്ടായിരം രൂപ. അവൻ പറഞ്ഞു, സാറേ ഫൈനടക്കാൻ യാതൊരു നിവൃത്തിയുമില്ല, എത്ര നാള് വേണമെങ്കിലും ഞാൻ അവിടെ ജയിലിൽ കിടക്കാൻ ഞാൻ തയ്യാറാണ്, ഒന്നുമില്ലെങ്കിലും ഉണ്ണാനെങ്കിലും കിട്ടുമല്ലോ എന്ന്. അപ്പോൾ അടുത്ത തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.